നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായി മാറിയ ആളാണ് ഡോക്ടർ robin radhakrishnan. ഷോയിലെത്തിയ ആദ്യം മുതൽ ജനശ്രദ്ധ നേടിയ റോബിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഏവരും സീസണിലെ വിജയിയാകുമെന്ന് വിധി എഴുതിയെങ്കിലും സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചെന്ന ആരോപണത്താൽ റോബിന് പുറത്തു പോകേണ്ടി വന്നു. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും റോബിൻ വാർത്തകളിൽ നിറഞ്ഞു. ഷോയ്ക്ക് ശേഷമാണ് റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം നടക്കുന്നത്. റോബിനെ ഇന്റർവ്യൂ എടുക്കാനെത്തിയ ആരതി പൊടിയുമായി റോബിൻ പ്രണയത്തിലാകുകയായിരുന്നു. പിന്നീട് വീട്ടുകാരുടെ സമ്മതം കൂടി ലഭിച്ചതോടെ വിവാഹിതരാകാമെന്ന് താരങ്ങൾ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അതിഗംഭീരമായാണ് ഇരുവരുടെ വിവാഹ നിശ്ചയം നടന്നത്. അഭിനയത്തിൽ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ആരതി ബിസിനസ്സിലാണ് കയ്യൊപ്പ് പതിപ്പിച്ചത്. വസ്ത്രവ്യാപാര രംഗത്താണ് ആരതി മികവറിയിച്ചത്. ഡിസൈനറായും ബുട്ടിക് ഉടമയായുമെല്ലാം ആരതി സ്ഥാനം നേടിയിട്ടുണ്ട്. 2 വർഷങ്ങൾക്കിപ്പുറം ഈ വർഷം ഫെബ്രുവരിയിൽ ഇരുവരും വിവാഹിതരാകുമെന്ന് നേരത്തെ താരം പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ കാത്തിരിക്കുന്ന വിവാഹങ്ങളിൽ ഒന്നുകൂടിയാണ് ഇരുവരുടെയും. എന്നാൽ ഇപ്പോഴിതാ ബോളിവുഡ് സ്റ്റൈലിൽ വിവാഹിതരായിരിക്കുകയാണ് റോബിനും ആരതി പൊടിയും. വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അഗ്നിയെ സാക്ഷിയാക്കി വധു ആരതിയുടെ കൈപിടിച്ചിരിക്കുന്ന റോബിനെയും ഇരുവരുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഫോട്ടോയിൽ കാണാം. 2 വർഷം മുൻപ് ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇരുവരുടെ വിവാഹ നിശ്ചയം ഗംഭീരമായി നടന്നത്. അന്ന് എല്ലാവരും കരുതിയത് വൈകാതെ വിവാഹം ഉണ്ടാകുമെന്നാണ്. എന്നാൽ വിവാഹം നീളുകയായിരുന്നു. പിന്നാലെ ഇരുവരും വിവാഹ നിശ്ചയത്തോടെ വേർപിരിഞ്ഞുവെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഹൽദി ആഘോഷം കഴിഞ്ഞ ദിവസം നടന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. എന്തൊക്കെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ലെന്നും എല്ലാം സർപ്രൈസ് ആണെന്നും താൻ വന്ന് എൻജോയ് ചെയ്ത് പോവുക മാത്രമാണ് ചെയ്യുന്നതെന്നുമാണ് റോബിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കല്യാണ ആഘോഷങ്ങൾക്ക് തുടക്കമായി ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഫംഗ്ഷനുകൾ നടക്കും എന്നതൊന്നും എനിക്കറിയില്ല. എല്ലാം സർപ്രൈസ് ആണ്, എല്ലാം അവരാണ് പ്ലാൻ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് വരുന്നു, എൻജോയ് ചെയ്യുന്നു, പോകുന്നു എന്ന് മാത്രം. ഞാൻ ഹാപ്പിയാണ്. വിവാഹം ഗുരുവായൂരിൽ വെച്ചാണ്. ആദ്യത്തെ ഫംഗ്ഷൻ നന്നായിരുന്നു, പക്ഷെ തീരെ വയ്യാതെയായി. എന്റെ കല്യാണമായതുകൊണ്ടാണ് എൻജോയ് ചെയ്ത് ഡാൻസ് കളിച്ചത്. 2 വർഷത്തെ ഹണിമൂൺ എന്നതൊരു ആഗ്രഹമായിരുന്നു എന്നാണ് റോബിൻ ഓൺലൈൻ ചാനലുകളോട് സംസാരിക്കവേ പറഞ്ഞത്. അതേസമയം വധുവിന്റെ വീട്ടുകാർ റോബിന് ആഡംബര കാറും ആഭരണങ്ങളുമെല്ലാം സ്ത്രീധനമായി നൽകുന്നതായി പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും സത്യമില്ലെന്നും സ്ത്രീധനം വാങ്ങാതെയാണ് റോബിന്റെ വിവാഹമെന്നുമാണ് താരം തന്നെ പറഞ്ഞത്. വിവാഹശേഷം 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് ആരതിയും റോബിനും പ്ലാൻ ചെയ്തിരിക്കുന്നത്. 2 വർഷം കൊണ്ടും ഇരുവരും ചേർന്ന് 27-ൽ അധികം രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തും. അതിനുള്ള ഒരുക്കങ്ങൾ ഇരുവരും നടത്തി കഴിഞ്ഞു. യുണീക്കായി വേണമെന്നുണ്ടായിരുന്നു. അധികം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത ആളൊന്നുമല്ല ഞാൻ. കല്യാണത്തിന് ശേഷം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
മാസങ്ങൾ ഇടവിട്ട് യാത്ര ചെയ്യുക എന്നതാണ് പ്ലാൻ. ആദ്യത്തെ യാത്ര അസർബൈജാനിലേക്കായിരിക്കും. മഞ്ഞൊന്നും കണ്ടിട്ടില്ല, അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഫ്രീ ട്രിപ്പാണെന്നും റോബിൻ പറഞ്ഞു. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ പരസ്പരം അറിയാനൊന്നുമില്ല. കഴിഞ്ഞ 2 വർഷം കൂടുതൽ പരസ്പരം മനസ്സിലാക്കാൻ സാധിച്ചു. എനിക്ക് ഞാനായി തന്നെ ജീവിക്കണമെന്നാണ് ആഗ്രഹം. ആരതി എന്നെ മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. എന്റെ ബെറ്റർ വേർഷൻ കൊണ്ടുവരാനുള്ള ശ്രമമാണ്. തെറ്റുകൾ എല്ലാവർക്കും പറ്റും. ചില കാര്യങ്ങൾ നമുക്ക് തന്നെ മാറ്റണമെന്ന് തോന്നും. അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റിയെന്നല്ലാതെ മറ്റൊരു മാറ്റം ഇല്ല. ബഹളം വെക്കുന്ന സ്റ്റേജൊക്കെ കഴിഞ്ഞു എന്നും റോബിൻ പറഞ്ഞിരുന്നു.